മന്ത്രിസഭയുടെ അഞ്ച് യോഗങ്ങളിലെ അൻപത്തിരണ്ട് തീരുമാനങ്ങൾ വിവരാവകാശ നിയമപ്രകാരം തേടിയപ്പോൾ മുപ്പത്തിയേഴ് തീരുമാനങ്ങൾ മാത്രമേ നൽകാൻ തയ്യാറായുള്ളൂ എന്നാണ് പരാതി. ബാക്കി പതിനഞ്ച് തീരുമാനങ്ങൾ എന്താണെന്ന് വെളിപ്പെടുത്തുന്നില്ല. മാത്രവുമല്ല, മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സോ അജണ്ടയോ വിവരാവകാശ നിയമപ്രകാരം നൽകാനും ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല. മന്ത്രിസഭാ തീരുമാനങ്ങളിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം സർക്കാർ ഉത്തരവുണ്ടാകണമെന്നും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും ചീഫ് സെക്രട്ടറി ആവർത്തിച്ച് നിർദ്ദേശിച്ചെങ്കിലും ഫലമുണ്ടായിട്ടില്ലെന്ന് വിവരാവകാശ പ്രവർത്തകർ പറയുന്നു.
കഴിയും. അപ്പോൾ മാസങ്ങൾക്ക് മുമ്പെടുത്ത ഈ തീരുമാനങ്ങൾ ഇപ്പോഴും ഗവൺമെൻറ് ഓർഡറായി മാറുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സാങ്കേതികമായി കുരുക്കിൽപ്പെടുത്തി ക്യാബിനറ്റ് രേഖകൾ ജനങ്ങൾ അറിയുന്നതിൽ നിന്നും തടയുക എന്ന ലക്ഷ്യമുണ്ടെന്ന് കരുതേണ്ട ഒരു സാഹചര്യമാണ് ഇതിലുള്ളത്.
മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ നൽകാനുള്ള വിവരാവകാശ കമ്മീഷന്റെ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും ഇതുവരെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ വിവരങ്ങൾ നൽകാത്ത ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനിൽ നിന്ന് പിഴ ഈടാക്കാമെന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളുടെ കാര്യത്തിൽ സുതാര്യതയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പു നൽകിയെങ്കിലും ഒന്നും നടപ്പാക്കാത്ത സാഹചര്യത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കമ്മീഷനെ സമീപിക്കാനൊരുങ്ങുകയാണ് വിവരാവകാശ പ്രവർത്തകർ. Mathrubhumi News, കൊച്ചി.